പറഞ്ഞ ഒരു ഒന്നര ആഴ്ചയൊക്കെയാണ് ഇതിന്റെ പൂ നിൽക്കുന്നത്. അത് കഴിയുമ്പോഴത്തേനും നമ്മൾ സെക്ഷൻ സെക്ഷനാണ് വെച്ചേക്കുന്നത്. ഒരു ബാക്കിലോട്ട് സെക്ഷൻ വെച്ചിട്ടുണ്ട്. അതിപ്പം അത് കഴിയുമ്പോഴത്തേനും അടുത്ത സെക്ഷൻ പൂത്ത് തുടങ്ങും. അങ്ങനെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഏതാണ്ട് ഒരു മാസക്കാലം നമുക്ക് ഇതിന്റെ പൂ കാണത്തക്ക രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
അന്നലെ ഉദ്ദേശ ലക്ഷ്യത്തോടെ തന്നെ ചെയ്തേക്കുന്ന സെക്ഷനായിട്ട്
ചെയ്തേക്കാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരു മാസത്തേക്ക് മൊത്തം ആളുകൾ നമ്മൾ ആകർഷിക്കുക എന്നുള്ളതാണ്.
ആരെ നിരാശപ്പെടുത്തത്തില്ല.
വരുത്തുന്നില്ല.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് എവിടാണെന്ന് ഇനി പറയണ്ട, പക്ഷേ ഇത് ഏത് സ്ഥലമാണെന്ന് പറയണ്ടേ. ഇത് കൊല്ലം ജില്ലയിൽ ഏനാത്താണ്. അന്നേരം തിരുവനന്തപുരം ടു കോട്ടയം പോകുമ്പോൾ ഏനാത്ത് പാലത്തിനോട് ചേർന്ന് ഒരു സൂര്യകാന്തി പാടമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടും നല്ല ഹെൽത്തി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് സൂര്യകാന്തി വിരിഞ്ഞ് നിൽക്കുകയാണ്. ഇനി കുറച്ച് നാളത്തേക്ക് കാണും. നമുക്കിങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കാണണ്ട. തേനീച്ചയൊക്കെ ഉണ്ടോ, വലിയ തേനും ചെറിയ തേനും ഒക്കെ ഉണ്ട്. സൂര്യകാന്തി തോട്ടത്തെക്കുറിച്ച് എങ്ങനെ വർണ്ണിക്കണമെന്ന് അറിയാൻ വയ്യ. അത്രയ്ക്ക് എന്ത് ഭംഗിയാന്ന് നോക്കുക. മഞ്ഞ പൂക്കൾ നിൽക്കുന്നുണ്ടോ. അത് കാഴ്ചക്കാർ ആവശ്യം പോലെ കേട്ടോ, ആവശ്യം പോലെ ആളുകൾ ഇപ്പം ഉണ്ടോ. ആണ്ടോ പൂവൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ നോക്കുന്നുണ്ടോ ഒരു ചേച്ചി. നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. ബാ. എവിടുന്നാ വരുന്നേ? കലയപുരത്ത് നിന്ന്. എന്തോ പൂവിനകത്ത് എന്തോ നോക്കുന്നു?
തേൻ കുടിക്കുന്ന വണ്ടിനെ നോക്കിയതാ.
തേനടിക്കുന്ന വണ്ടി നോക്കിയതാ. എന്തോ പേരെങ്ങനെ?
അതെ, അനിത.
അനിത.
അതെ.
ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്?
അതെ അതെ.
ഈ കേരളത്തിൽ നേരത്തെ ഇങ്ങനെയുള്ളത് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഇല്ല ഇല്ല.
ഇവിടെ കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു.
ആ, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, മൊബൈലിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
നേരിട്ട് കാണുന്ന ഇപ്പഴാ.
അതെ അതെ.
എങ്ങനെയുണ്ട് കണ്ടിട്ട്?
സൂപ്പറാണ്, അടിപൊളി.
അടിപൊളി. ഓക്കെ. ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ ഇങ്ങനെയാണ്. അഭിപ്രായം കാണാമെന്നില്ല, നമുക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാകത്തില്ല. നല്ല അടിപൊളി പൂക്കൾ. പിന്നെ വരുന്നവര് ഇത് നശിപ്പിക്കാനോ പിച്ചാനോ അങ്ങനെയൊന്നും ചെയ്യരുത്. ഇത് നമ്മളെ പോലെ ആവശ്യം പോലെ ആളുകൾ കൂടെ വന്ന് കാണാനൊക്കെ പറ്റുന്ന ഒരു സംഭവമാണ്. അത് തീർച്ചയായിട്ടും എല്ലാവരും ഇവിടെ വന്ന് കാണണം. ഇവിടെ എൻട്രി ഫീസ് എന്ന് പറയുന്നത് വെറും 20 രൂപയേ ഉള്ളൂ. സിമ്പിളാ. കാരണം ഇതിലേക്കൂടെയൊക്കെ പോകുമ്പോൾ മനസ്സിന് ഭയങ്കര ഒരു കുളിർമ കിട്ടും. നമ്മുടെ ആ ടെൻഷനൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ച് അടിപൊളിയായിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് കണ്ട് കേട്ട് പോവാം. അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസിൻ്റെ ഓണർ ഇപ്പം വരും, നമുക്കൊന്ന് ചോദിക്കാം. അതെ, നമ്മുടെ സൂര്യകാന്തി തോട്ടത്തിന്റെ ശുശ്രൂഷകനും അതിന്റെ ഓണറും എല്ലാം കൂടാണ് ഇവിടെ നിൽക്കുന്നത്. സാറിന്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് അനിൽകുമാർ എന്നാണ്.
അനിൽകുമാർ. ഈ സൂര്യകാന്തിയിലേക്ക് കഴിഞ്ഞ കൊല്ലം മുതലല്ലയോ?
കഴിഞ്ഞ കൊല്ലം നമ്മളിത് ചെയ്തു തുടങ്ങിയത്.
കഴിഞ്ഞ കൊല്ലം അത്ര പോരായിരുന്നു തോന്നുന്നില്ലയോ?
അത്ര അങ്ങോട്ട് ശരിയായില്ല.
ശരിയായില്ല.
അപ്പോൾ നമ്മളൊരു പരീക്ഷണം ചെയ്തതാണ് കഴിഞ്ഞ പ്രാവശ്യം.
ആ ആ
എങ്ങനെ ചെയ്യാം, നമുക്ക് എങ്ങനെ വിജയിപ്പിക്കാം എന്നുള്ളത് ചെയ്ത് പഠിച്ചു.
ആ
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ചെയ്തത്. ഫുള്ളായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് പ്രാവശ്യം.
ആ
ഞാൻ മാത്രമല്ല, ഇതിൻ്റെ ഉടമസ്ഥൻ എൻ്റെ സുഹൃത്തായ മനുവുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അദ്ദേഹം ജോലിക്ക് പോയേക്കുവാണ്.
അതെ അതെ. ഇപ്പൊ ഈ പ്രാവശ്യത്തെ എന്താ പറയുക, സക്സസാ.
പക്ഷേ 100% വിജയം തന്നെയാണിത്.
നല്ല ഗ്രോത്തും ഉണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട്.
നല്ല ഗ്രോത്ത് ഉണ്ട്. എല്ലാം നല്ല രീതിയിൽ കിളിച്ചിട്ടുണ്ട്.
ഇത് ഇപ്പം പൂത്ത് തുടങ്ങിയിട്ട് 3-4 ദിവസം വന്നേ ഉള്ളൂ.
ഒരു 4 ദിവസമായി കാണത്തുള്ളൂ.
4 ദിവസം വന്നുള്ളൂ. ഇനി ഇത് എത്ര നാളത്തേക്ക് കാണും?
ഇത് നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു ഒന്നര ആഴ്ചയൊക്കെയാണ് ഇതിന്റെ പൂ നിൽക്കുന്നത്. അത് കഴിയുമ്പോഴത്തേനും നമ്മൾ സെക്ഷൻ സെക്ഷനാണ് വെച്ചേക്കുന്നത്. ഒരു ബാക്കിലോട്ട് സെക്ഷൻ വെച്ചിട്ടുണ്ട്.
ആ
അതിപ്പം അത് കഴിയുമ്പോഴത്തേനും അടുത്ത സെക്ഷൻ പൂത്ത് തുടങ്ങും. അങ്ങനെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഏതാണ്ട് ഒരു മാസക്കാലം നമുക്ക് ഇതിന്റെ പൂ കാണത്തക്ക രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
അന്നലെ ഉദ്ദേശ ലക്ഷ്യത്തോടെ തന്നെ ചെയ്തേക്കുന്ന സെക്ഷനായിട്ട്
ചെയ്തേക്കാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരു മാസത്തേക്ക് മൊത്തം ആളുകൾ നമ്മൾ ആകർഷിക്കുക എന്നുള്ളതാണ്.
ആരെ നിരാശപ്പെടുത്തത്തില്ല.
വരുത്തുന്നില്ല.
ഒരു മാസം എന്തോ പറഞ്ഞാലും മസ്റ്റായിട്ട് കാണും, ഉറപ്പായിട്ടും കാണും.
ഉറപ്പായിട്ടുണ്ടാവും. അതിനുവേണ്ടി നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ.
ഇതിന്റെ വിളവെടുപ്പ് എന്ന് പറഞ്ഞാല് ഇത് കരിഞ്ഞിട്ടാണ് എടുക്കുന്നത്.
ഇതിന്റെ ഈ പൂവെല്ലാം കൊഴിഞ്ഞ് ഇതിന്റെ വിത്ത് മൂക്കണം. ഇതിപ്പോ വിത്ത് പാലായി മൂത്ത് വരുമ്പോഴാണ് ഇപ്പൊ നമുക്കൊന്നും കാണാൻ അരി ആയിട്ടില്ല, അറിയാൻ വയ്യ. ഇത്
പക്ഷെ ഇനി എനിക്ക് തോന്നുന്നത് ഇതിനകത്തൊരു ഇടക്കൃഷി ഏതാ, തേനീച്ചപ്പെട്ടി
ഇഷ്ടം പോലെ രാവിലെയൊക്കെ ഭയങ്കരമായിട്ട് തേനീച്ചകളാണ് അതിനകത്ത് വന്നിരിക്കുന്നത്.
കണ്ടമാനം തേനാ. ആ ഹാ ഹാ
ഇതിനകത്ത് വേറെ നമ്മൾ കെമിക്കലിന് ഉപയോഗം ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ഈ തേനീച്ച ഏറ്റവും കൂടുതൽ ഉണ്ടാ വരുന്നത്.
അതെ അതെ.
നമ്മുടെ കൃഷിയിലും അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യാറുള്ളത്.
ഇത് മാത്രമല്ല കേട്ടോ, ചേട്ടൻ ഇവിടെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ സ്വന്തമായിട്ടുള്ള മാത്രമല്ലേ ഉള്ളൂ.
ധരണി അത് നമ്മൾ ഞാനും നമ്മ കൂട്ടുകാരോട് ചേർന്നുള്ള നമ്മുടെ സാധനങ്ങൾ തന്നെ.
ആ, നമ്മുടെ ഇവിടുത്തെ സാധനം തന്നെ.
ഞങ്ങൾക്ക് 9 ഏക്കറോളം സ്ഥലത്ത് കൃഷിയുണ്ട്.
9 ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുന്നതാണ്.
സ്ഥലത്താണ് നമ്മൾ കൃഷിയുള്ളത്.
ആ കൃഷി ചെയ്യുന്നിടത്തുനിന്ന് യാതൊരു കെമിക്കലും ഇല്ലാതെ അടിപൊളി ശുദ്ധമായ, അതെ, ഓർഗാനിക്കായിട്ട് അല്ലേ, ഓർഗാനിക്കായിട്ട് കൃഷി ചെയ്ത് ഇവിടെ കൗണ്ടറുണ്ട്, അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇല്ലാതെ ശുദ്ധമായ ഭക്ഷണം, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
വിശ്വസിച്ച് കഴിക്കാം. നമ്മുടെ പിള്ളേരുടെ ഹെൽത്ത് നമുക്ക് അതേപോലെ കൈകാര്യം ചെയ്യാം. അതേപോലെ ചക്കയൊക്കെ ആവശ്യം പോലെ ഇരിപ്പുണ്ടല്ലയോ?
ചക്ക ഇഷ്ടമാണ്. ചക്ക പിന്നെ നമ്മുടെ നാട്ടിൽ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ നിന്നാണ് പുറം സ്ഥലത്തായിട്ട് ചക്ക പോകാറുള്ളത്.
അതെ
എല്ലാം ഒരിക്കലും തമിഴ്നാട്ടിൽ ചക്ക ഇങ്ങോട്ട് വരാറില്ല.
അതെ. ഈ പൂ കാണാൻ വരുമ്പം അവിടെ കയറി എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കും.
നമ്മുടെ കടയിൽ കയറി എന്തെങ്കിലുമൊക്കെ ഒരു വാങ്ങുക.
കാരണം ഞാൻ 20 രൂപയേ ഉള്ളൂ ഇവിടുത്തെ പാസ്. അതൊരു വലിയ റേറ്റ് ഒന്നും അല്ല. അവരുടെ ഈ കഷ്ടപ്പാട് ഈ അധ്വാനമൊക്കെ വെച്ച് നോക്കുമ്പോൾ 20 രൂപ വലിയ സംഭവമൊന്നുമല്ല.
ഏതാണ്ട് 4 ജോലിക്കാര് ഏതാണ്ട് ഒരു 2 മാസത്തിന് മേളിലായി ഇതിനിവിടെ ഇതിന്റെ പണി തുടങ്ങിയിട്ട്. കാരണം നമ്മളിപ്പോ ഇതിന് അറിയാമല്ലോ, നമ്മളിത് ചൂടറിയാമല്ലോ.
അതെ,
എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം നനച്ച് തന്നെയാണ് നമ്മളിത് വളർത്തിയെടുത്തത്.
ഇപ്പോഴും.
അല്ല, ഇപ്പൊ ഇത്തിരി ചൂട് കുറപ്പ്, ഇടയ്ക്കിടയ്ക്ക് ഇടമഴ ഉണ്ടായതുകൊണ്ട് കുറച്ച് ദിവസം കൊണ്ട് നനയ്ക്കുന്നില്ല.
ആ ഹാ ആ ഹാ
പക്ഷെ അതിന് മുന്നേ നമ്മളിത് വളർത്തിയെടുത്തത് ആ ചൂടത്താണ് വളർത്തിയെടുത്തതിനെ.
അതെ അതെ.
അതെല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം നനയ്ക്കാന്ന് പറഞ്ഞാൽ വലിയൊരു പണിയായിരുന്നു.
ഈ സൂര്യകാന്തി വിത്ത് ഇട്ട് കഴിഞ്ഞാൽ എത്ര നാൾ കഴിഞ്ഞാൽ ഈ പൂക്കുന്നത്?
45 ദിവസം ആകുമ്പോഴത്തേന് ഇത് മുട്ടായി തുടങ്ങും. പിന്നെ ഒരു 50 ദിവസം ആകുമ്പോഴത്തേന് ഇത് വിരിയും.
ശരി. എന്തായാലും ഒരു നമ്മുടെ നാട്ടില്, അതായത് നമ്മുടെ കൊല്ലം ജില്ലക്കാർക്ക് പ്രത്യേകിച്ച്, പിന്നെ ഈ MC road എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ആരും ഇതിലേക്കൂടെ പോവാത്ത ഒരു മനുഷ്യരുമില്ല.
ഒരു മനുഷ്യരുമില്ല.
അത് കുറച്ച് നേരം ലോങ് ട്രിപ്പൊക്കെ വരുന്ന കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സുവർണ്ണ അവസരമാണ് നമ്മുടെ ഏനാത്ത് പാലം കഴിഞ്ഞിട്ട് വരുമ്പോൾ. ദാണ്ട് ആ ഇടത്തെ സൈഡ്, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, ഇടത്തായാലും വലത്തായാലും അവിടുന്ന് വരുമ്പോൾ കൊട്ടാരക്കരയിൽ നിന്ന് വരുമ്പോൾ ഇടത്തെ സൈഡും അടൂന്ന് വരുമ്പോൾ വലത്തെ സൈഡിലും അത് വിശാലമായ ഒരു തോട്ടം കാണാം.
കൊട്ടാരക്കര വരുമ്പോൾ ഇട സൈഡും അടൂർ വരുമ്പോൾ വല സൈഡും
ഇവിടെ ഇറങ്ങുക, മനസ്സ് നിറയെ സൂര്യകാന്തി തോട്ടമൊക്കെ കണ്ട് അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് നിങ്ങൾ പോവുക.
വാങ്ങിച്ചുണ്ട്.
അന്നേരം നിങ്ങൾക്കും സന്തോഷം, നമുക്കും സന്തോഷം.
നമുക്ക് സന്തോഷം
ചേട്ടാ, വളരെയധികം സന്തോഷം, Thank you.
സന്തോഷം.
And ഇവിടെ കുറച്ച് ആളുകളൊക്കെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. എവിടെ നിന്ന് വരുമോ?
ആറ്റിങ്ങലായിരുന്നു.
ആറ്റിങ്ങാണ്.
ഉം.
ഇത് അറിഞ്ഞു വന്നതാണോ അതോ
അല്ല അല്ല, പോണ വഴിക്ക് കണ്ടതാ.
കണ്ടയാ കണ്ടിറങ്ങിയതാ?
ആ, അതെ.
ഈ ഒരു ഇങ്ങനെ നമ്മുടെ കേരളത്തിൽ നേരത്തെ എവിടെയെങ്കിലും പോയി കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അതെ.
ആദ്യമായിട്ടാ.
ആ.
ഈ 20 രൂപ പാസ് കൊടുത്ത് കയറി കഴിഞ്ഞാൽ നഷ്ടമൊന്നുമില്ലല്ലോ
ഇല്ല ഇല്ല, നല്ലതാ.
അല്ലേ? മനസ്സിനൊരു സന്തോഷവും കുളിർമയൊക്കെ ഉണ്ട്.
അതെ അതെ.
ഇത് പേരെങ്ങനെ?
രാഹുൽ.
അതെ, എവിടെ പോയതാണ്?
ഫ്രണ്ടിന്റെ മാരേജിന് പോയതാ.
പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഇത് കണ്ടിട്ടിറങ്ങിയല്ലേ?
ആ, കണ്ടിട്ട് ഇറങ്ങി.
ഓക്കെ. നിങ്ങൾ വരുന്ന വഴി ഇതൊന്നും ചവിട്ടി നശിക്കരുത്. ആ നിൽക്കുന്ന പാടത്തെ നിൽക്കുക. കാരണം ഇതിനകത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു ഇടക്കൃഷി കിടപ്പുണ്ട്. വെറുതെ പറയുന്നില്ല, അത് വേണ്ട.
നല്ല അടിപൊളി തണ്ണിമത്തങ്ങ, നമ്മുടെ പഴയ പണ്ടത്തെ അല്ല, ഇത് നല്ല ഹൈബ്രിഡ് സാധനമാണ്. ഇതൊക്കെ നല്ല ടേസ്റ്റോടെ നമുക്ക് കഴിക്കണമെങ്കിൽ വിഷമൊന്നും ചേർക്കാത്ത നല്ല തണ്ണിമത്തങ്ങ, അതേപോലെ പല സാധനങ്ങളും ഇതിനകത്തുണ്ട്. പിന്നെ ഇതിനകത്ത് ജമന്തി നിപ്പുണ്ട്. അതിന് നല്ലൊരു കാഴ്ചയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വന്ന് കാണാതെ പോകരുത്. വളരെ നല്ലതാണ്. അതായത് നിറച്ചും തണ്ണിമത്തങ്ങ നിൽക്കുവാണ് കേട്ടോ. തണ്ണിമത്തങ്ങ കായ്ച്ചു കിടക്കും അവിടെ ഇവിടെ എല്ലാം ചവിട്ടുന്നിടത്തെല്ലാം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിനകത്ത് കയറി ചവിട്ടി പറിക്കാൻ നിൽക്കണ്ട. വരുക, കാണുക, ഫോട്ടോ എടുക്കുക, പോവുക. സൂര്യകാന്തിയുടെ ഓരോ സെക്ഷനാണ്. അവിടെ ഇപ്പം മൊത്തം പൂത്തു കഴിഞ്ഞു, അവിടെ പൂത്തുകൊണ്ടിരിക്കുന്നു. ഇനി ഇവിടെ അടുത്ത സെക്ഷൻ ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരം എത്ര ദൂരെ നിന്ന് വന്നാലും എവിടുന്ന് വന്നാലും ഈ ഒരു 1.5 മാസത്തേക്ക് ഇവിടെ സൂര്യകാന്തി പൂക്കൾ നിങ്ങൾക്ക് നിരാശയില്ലാതെ കണ്ടിട്ട് പോകാം. അത് മാത്രമല്ല, കണ്ടോ വഴുതനങ്ങ, ഇത് കണ്ടോ മുളക്, ചീര, ഇതിനകത്ത് ഇല്ലാത്ത കൃഷികളൊന്നുമില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അമരിക്കയൊക്കെ അവിടെ ഇവിടെ അമരിക്ക തക്കാളിയൊക്കെ ഉണ്ടായിരുന്നു. ഇനി അവിടെയൊക്കെ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നല്ല രസം കേട്ടോ കൃഷികളൊക്കെ കാണാൻ. അതുമല്ല നല്ല ഗ്രോത്താണ് കേട്ടോ. അവിടെയൊക്കെ വേറെ ഏതാണ്ടൊക്കെ ഇപ്പം ഉണ്ടല്ലേ, ചീരയൊക്കെ ഇപ്പം തോന്നുന്നു. അങ്ങനെ നമ്മുടെ സൂര്യകാന്തി തോട്ടം കണ്ട് ഇഷ്ടപ്പെട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. അത് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും യാതൊരു മടിയും കാണിക്കരുത്. മാക്സിമം ഷെയർ ചെയ്യുകയും അതേപോലെ ലൈക്ക്, കമൻറ്റ് ഇതൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.